ദൈവം തരുന്ന അനുഗ്രഹങ്ങൾക്ക് ആയിരം മനുഷ്യർ നൽകുന്ന അനുഗ്രഹങ്ങളെക്കാൾ വലുതായിരിക്കും. ഈ സീസണിൽ ചിലരുടെ ജീവിതത്തിൽ ദൈവത്താലുള്ള അനുഗ്രഹം നിങ്ങളുടെ ഭവനത്തിന്റെ മേൽ വന്നു ചേരുവാൻ വേണ്ടി പോകുകയാണ്. ഡിവൈൻ സർപ്രൈസ് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചറിയുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ദൈവശബ്ദത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, നമ്മളുടെ ദൈവത്തിന് നിങ്ങളെ അനുഗ്രഹിക്കാൻ പറ്റും. ദൈവവചനം ഉടനീളം നമ്മൾ പരിശോധിച്ചു നോക്കുമ്പോൾ ആരൊക്കെ ദൈവത്തിനു വേണ്ടി നിന്നിട്ടുണ്ടോ, ആരൊക്കെ ആവശ്യബോധത്തോടുകൂടി ദൈവമുഖത്തേക്ക് നോക്കിയിട്ടുണ്ടോ, അവൻ, അവന്റെ കുടുംബം, അവരുടെ തലമുറകളെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്നും നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഈ പ്രവചനദൂതനെ ഞാൻ കൈമാറുകയാണ്. ഈ ദിവസങ്ങളിൽ ദൈവം നിനക്കും നിനക്കുള്ളതിനൊക്കെയും ദൈവം അനുഗ്രഹിക്കാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ അത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, എന്റെയും എനിക്കുള്ള സകലതിനെയും എൻ്റെ ദൈവം ഈ സീസണിൽ അനുഗ്രഹിച്ചിരിക്കും. അത് യേശുവിന്റെ നാമത്തിൽ ചില കുടുംബങ്ങളിൽ ഈ സീസണിൽ നടന്നു കാണുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ നോക്കുക, നമ്മളുടെ രക്ഷിതാവും വീണ്ടെടുപ്പുകാരനുമാകുന്ന കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ തന്റെ ശുശ്രൂഷ തുടങ്ങുമ്പോൾ ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നത് ഇപ്രകാരമാണ്: അവൻ എല്ലായിടത്തും നന്മ ചെയ്യുവാനിടയായി തീർന്നു. ആമേൻ. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ചോദ്യം ചോദിച്ചൊരു മീറ്റിംഗിൽ ഇപ്രകാരം ഒരു ചോദ്യം ചോദിച്ചു: യേശുവിന്റെ അടുക്കൽ കടന്നു വന്ന ഏതു വ്യക്തിയാണ് നിരാശയോടുകൂടി ഭവനത്തിലേക്ക് കടന്നുപോയത്? ഒരു വ്യക്തിയെ കാണിച്ചു തരാൻ പറ്റും? അവൻ ഒരു ധനികനായ ഒരു വ്യക്തി കടന്നു വന്നു. Praise the Lord. അവൻ നിരാശയോടുകൂടി കടന്നുപോയതായിട്ട് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. സ്വയം നീതിയിൽ ആശ്രയിച്ചത് കാരണം.
ആരൊക്കെ ആവശ്യബോധത്തോടും വേദനയോടും കൂടി യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്നിട്ടുണ്ടോ അവരൊക്കെ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. അവ കുരുടനായ വ്യക്തി, 12 സംവത്സരം രോഗത്താൽ ഭാരപ്പെട്ട വ്യക്തി, അതുപോലെ തന്നെ കനാന്യ സ്ത്രീ, സകല വ്യക്തികളും യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്നു. അവർ കടന്നു വന്ന വിഷയത്തിന്റെ മേൽ ദൈവം അത്ഭുതം ചെയ്തു. അങ്ങനെയെങ്കിൽ എനിക്കറിയാം, ഇന്ന് വളരെയധികം പലവിധ ചിന്താഗതിയോടുകൂടി എന്റെ മക്കളുടെ ഭാവി എങ്ങനെയായിരിക്കും, എന്റെ കുടുംബത്തിന്റെ അവസ്ഥ എങ്ങനെയായിരിക്കും, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് ജീവിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന്റെ നടുവിലൊക്കെ നിങ്ങളായിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇന്നത്തെ സന്ദേശം നിങ്ങളോടുള്ളതാകുന്നു. പ്രിയരെ, എന്റെ യേശു നിന്റെ സീസണെ ഈ ദിവസങ്ങളിൽ മാറ്റുകയാണ്. ഹല്ലേലൂയ. എന്റെ യേശുവിന് നിന്നെ അനുഗ്രഹിക്കാൻ പറ്റും. നോക്കുക, ലോകം തരുന്ന അനുഗ്രഹങ്ങളെക്കാൾ ഏറ്റവും ബെറ്ററായിരിക്കും ദൈവം ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ തുടങ്ങിയ. ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്, ചില കുടുംബങ്ങളോടും ചില വ്യക്തികളോടുള്ള ദൈവിക ദൂതാണ്. ലോകം തരുന്നതിനേക്കാൾ ഏറ്റവും ബെറ്ററായിരിക്കും ദൈവം തരുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ യാക്കോബ് എന്നറിയപ്പെടുന്ന ക്യാരക്ടറിനെ നമുക്കറിയാമല്ലോ. അവൻ അവന്റെ അമ്മായിയപ്പന്റെ ഭവനത്തിൽ നിന്ന് അവന്റെ നാട്ടിലേക്ക് തിരിക്കുമ്പോൾ അവന്റെ ജീവിതത്തിൽ എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അവന് കൃഷി ഉണ്ടായിരുന്നു, അവന് സമ്പത്തുണ്ടായിരുന്നു, അവന് ആടുമാടുകൾ ഉണ്ടായിരുന്നു. Praise the Lord, praise the Lord. അതുപോലെ തന്നെ അവന് ഭാര്യമാരുണ്ടായിരുന്നു, ദാസി ദാസന്മാരുണ്ടായിരുന്നു. എല്ലാ തലത്തിലും മാനുഷികമായി അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയായിരുന്നു യാക്കോബ്. എന്നാൽ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലായി, ഈ അനുഗ്രഹങ്ങളൊന്നും ഒരനുഗ്രഹമല്ല എന്ന്. ദൈവത്തിന്റെ വചനം പറയുന്നത് അവൻ അവനുള്ള സകലതിനെയും അക്കരെ കടത്തി. എന്നിട്ട് അവൻ യാബോക്ക് കടവിന്റെ ഇപ്പറെ കടന്നു വന്നിട്ട് ദൈവമുഖത്തേക്ക് നോക്കുവാനിടയായി തീർന്നു. എന്നിട്ട് അവർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. കോബേ, ഒരു ചോദ്യം, അപ്പോൾ നിന്റെ കൂടെയുള്ളതൊക്കെ അനുഗ്രഹമല്ലേ?
യാക്കോബിന് നമ്മളോട് പറയുവാനുള്ള സന്ദേശം ഇതാണ്. മാനുഷികമായി അതൊക്കെ അനുഗ്രഹമാണെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ യാക്കോബ് പറയും, അതല്ല യഥാർത്ഥമായ അനുഗ്രഹം എന്ന് പറയുന്നത്. യഥാർത്ഥമായ അനുഗ്രഹമെന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് കിട്ടുന്നതാണ്. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് പ്രവചനാത്മാവിൽ നിന്നുകൊണ്ട് ഇപ്രകാരം ഞാൻ ദൈവിക ദൂത് കൈമാറുകയാണ്. ഈ സീസണിൽ ദൈവത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പോകുകയാണ്. ഒരു രാത്രി മൊത്തം ദൈവമായിട്ട് അവൻ ഫൈറ്റ് ചെയ്തു. അവനെ ദൈവം ഭൂമിയിൽ എന്തിന് കണ്ടോ ആ പർപ്പസിലേക്ക് അവൻ കടന്നു വരുവാൻ വേണ്ടി പോകുകയാണ്. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ ദൂതനെ ഞാൻ കൈമാറുകയാണ്. ഈ ഭൂമിയിൽ ദൈവം നിന്നെ ആക്കി വെച്ചത് ദൈവിക പർപ്പസിന് വേണ്ടിയിട്ടാണ്. ദൈവത്തിന് നിന്റെ ജീവിതത്തെ പറ്റി വലിയ പ്ലാനുണ്ട്. ആ പ്ലാനിലേക്ക് സീസണിൽ നിങ്ങൾ കടന്നു വരാൻ വേണ്ടി പോകുകയാണ്. ഒറ്റ രാത്രി കൊണ്ട് ദൈവത്തിന്റെ പർപ്പസ് യാക്കോബിന്റെ ജീവിതത്തിന്റെ മേൽ നിറവേറുവാനിടയായി തീർന്നു. ദൈവം യാക്കോബിനോട് ചോദിക്കുന്നതിന്റെ പേരെന്താണ്? അവൻ പറഞ്ഞു, എന്റെ പേര് യാക്കോബാണ്. എന്നാൽ ദൈവം പറഞ്ഞത്, അബ്രഹാമിനെ ഞാൻ വിളിച്ചപ്പോൾ അബ്രഹാമിനിലൂടെ ഞാൻ കണ്ടത് ഒരു രാജ്യത്തെയാണ്. ആ അബ്രഹാമിനോട് ആ രാജ്യത്തിന്റെ പേര് ഞാൻ പങ്കുവെച്ചിട്ടില്ല. ഇസഹാക്കിന്റെ ജീവിതത്തിൽ ആ പേരിനെ ഞാൻ പങ്കുവെച്ചിട്ടില്ല. ഒറ്റ രാത്രിയിലെ ദൈവിക എൻകൗണ്ടറിലൂടെ ദൈവം അവനെ കണ്ടതും അവന്റെ കുടുംബത്തെ കണ്ടതും എന്തിനാണെന്ന് ദൈവം തെളിയിക്കുവാനിടയായി തീർന്നു. നീ യാക്കോബല്ല, നീ ഇസ്രായേലായിരിക്കും. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്തേ ഇസ്രയേലിനെ ലോകരാജ്യങ്ങൾക്ക്, ശത്രു രാജ്യങ്ങളല്ലേ ചുറ്റും കിടക്കുന്നത്, തൊടാൻ പറ്റാത്തത്? ദൈവമാണ് ആ പേര് നൽകിയതെങ്കിൽ ഒരു ശക്തിക്കും ആ പേരിനെ മാച്ചു കളവാൻ പറ്റുകയില്ല. ഇതാണ് ദൈവിക അനുഗ്രഹം എന്ന് പറയുന്നത്. ദൈവം നിന്റെ ജീവിതത്തിൽ ചിലത് ചെയ്യാൻ തുടങ്ങിയാൽ, ചിലത് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ, ഞാൻ ചിലരെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി പ്രവചിച്ചു പറയുകയാണ്, ചിലരുടെ പേര് ഭൂമിയിൽ നിന്ന് മാഞ്ഞു പോകാതെ വണ്ണം, ആമേൻ, ചരിത്രത്തിൽ ഇടം പിടിക്കത്തക്ക രീതിയിൽ ചിലതിന് ദൈവം മാനിക്കുവാൻ വേണ്ടി പോകുകയാണ്. വിശ്വസിക്കുന്നുവെങ്കിൽ ആമേൻ പറഞ്ഞുകൊണ്ട് ആ ദൂതിനെ ഏറ്റെടുത്തോ. യേശുവിന്റെ നാമത്തിൽ അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കട്ടെ.
ശബറബ ലബാനഘടകസി. മനുഷ്യർ നൽകിത്തരുന്ന അനുഗ്രഹങ്ങൾക്ക് എന്തുണ്ട്? ദൈവം നൽകിത്തരുന്ന അനുഗ്രഹങ്ങൾക്ക് അവസാനമില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ ചിന്തിച്ചൊരു ഭാഗമാണല്ലോ ഓബേദേദോമിന്റെ ഭവനം. വെറും 3 മാസം അവനെയും അവന്റെ കുടുംബത്തിലുള്ളതിനൊക്കെയും ദൈവം അനുഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ ദൈവിക അനുഗ്രഹങ്ങൾ ഈ സീസണിൽ യേശുവിന്റെ നാമത്തിൽ നടക്കുകയാണ്. ഇത് പറയുമ്പോൾ ഡിസംബർ മാസം 25-ാം തീയതി ക്രിസ്മസ് ദിനത്തിൽ നമ്മളൊരു ഡെലിവറൻസ് മീറ്റിംഗ് പാലക്കാട് വെച്ച് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അന്ന് അവധിയാണ്. പ്രീശല, ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ശക്തന്മാരായ ദൈവദാസന്മാർ ഞങ്ങൾ ഒരുമിച്ച് അവിടെ ശുശ്രൂഷിക്കുന്നുണ്ട്. കർത്താവിന്റെ ദാസൻ പാസ്റ്റർ അരവിന്ദ് വിൻസെന്റ് നമ്മളെ ശുശ്രൂഷിക്കാൻ വേണ്ടി വരുന്നുണ്ട്. നിങ്ങളെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ളൊക്കെ സമയമാണ്. അത് കാരണത്താൽ പ്രീശലോട്ട് ആ ദിവസത്തിൽ ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, ദൈവത്താലുള്ള അനുഗ്രഹം നിന്റെ ഭവനത്തിലേക്ക് ഈ സീസണിൽ വന്നു ചേരും. ദൈവത്താൽ ഉള്ള അനുഗ്രഹം. അധ്വാനത്താൽ ആരും അനുഗ്രഹിക്കപ്പെടുന്നില്ല. യഹോവയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത് ഈ സീസണിൽ കണ്ടിരിക്കും. യാക്കോബ് ഒറ്റ രാത്രി കൊണ്ട് ദൈവത്താലുള്ള അനുഗ്രഹം അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഇന്ന് യേശുവിന്റെ നാമത്തിൽ ദൈവത്താലുള്ള ഈ അനുഗ്രഹം നിങ്ങൾ കാണാൻ വേണ്ടി പോകുകയാണ്. യബ്ബേസ് പ്രാർത്ഥിച്ചു, അവന്റെ അതിരുകളെ ദൈവം എക്സ്പാൻഡ് ചെയ്തു. ഇതുപോലെ തന്നെ യേശുവിന്റെ നാമത്തിൽ പല വ്യക്തികൾ ഒരു പരിധി വരെ അനുഗ്രഹിക്കപ്പെടാതെ, ഒരു പരിധിയിൽ നിന്ന് ജീവിതം മുന്നോട്ട് നയിക്കാൻ പറ്റാതെ അടയപ്പെട്ട വഴികളും അടയപ്പെട്ട പാതകളും അടയപ്പെട്ട അനുഭവങ്ങളിൽ കൂടി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട്, പ്രത്യേകിച്ച് ചില മക്കളുടെ ഭാവി അനുഗ്രഹിക്കപ്പെട്ടിട്ടില്ല, അവർ എന്തു ചെയ്താലും ഫ്ലോപ്പാകുകയാണ്. ആമേൻ. മാതാപിതാക്കൾ ചിന്തിക്കുകയാണ്, എന്താണ് ഇനി ചെയ്യുക എന്ന ചോദ്യത്തിന്റെ നടുവിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ചില മാതാപിതാക്കളുണ്ട്. ഇന്ന് അവരെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാനിത് കൽപ്പിക്കുകയാണ്. യഹോവയാലുള്ള അനുഗ്രഹം നിന്റെ കുടുംബത്തിന്റെ മേൽ ഈ സീസന്റെ മേൽ വാഴുകയാണ്. പല ബിസിനസ്സുകൾ ജീവിതത്തിൽ ഇനി അത് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല പാസ്റ്ററെ എന്ന് പറയുന്നവരെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്.
യഹോവയാലുള്ള അനുഗ്രഹം. ആമേൻ. ആ 5 അപ്പവും 2 മീനും എൻ്റെ യേശുവന്റെ കയ്യിലിരിക്കുമ്പോ പത്രോസേ, അന്ത്രയോസേ, നിങ്ങൾക്ക് എന്തറിയാം, ഇതൊരിക്കലും വർദ്ധിക്കുമെന്നവർ സ്വപ്നം കണ്ടിട്ടില്ല. എന്നാൽ എൻ്റെ യേശു ചെയ്തത് 5000 പേർക്ക് അനുഗ്രഹമാകത്തക്ക രീതിയിൽ ദൈവം അതിനെ വർദ്ധിപ്പിച്ചതുപോലെ. ചില ബിസിനസ്സുകൾ ദൈവം വർദ്ധിപ്പിക്കുന്നു. ചിലരുടെ ജോലിയിൽ യേശുവിന്റെ നാമത്തിൽ പ്രമോഷനുകൾ കിട്ടുന്നു. ഹൽപ്രബോല ഘടകസി, റമാന ഘടകസി. ഹബൻ. ചിലർ നിന്ദാപാത്രമായി തീർന്നു. അവരോടൊക്കെ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവം നിന്നെ വർദ്ധിപ്പിക്കാൻ പോകുകയാണ്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളോ പ്രീശലോ നേരിട്ട് ശുശ്രൂഷിക്കുന്നുണ്ട്, ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, അതിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്, ഒരു വോയിസ് നോട്ടായിട്ട്. അതുപോലെ തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നോക്കുക, ദൈവിക അനുഗ്രഹത്തിന്റെയും വർധനവിന്റെയും സീസൺ ഇന്ന് തൊട്ട് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ നടക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തെ അങ്ങയുടെ നാമം ചൊല്ലി ഞാൻ അനുഗ്രഹിക്കുകയാണ്. ഒരു വർധനവിന്റെ സീസൺ, ദൈവത്താലുള്ള അനുഗ്രഹത്തിന്റെ സീസൺ. റൈഷസെ റിബാന ഘടകസി, യാക്കോബിനെ ദൈവം അനുഗ്രഹിച്ചതുപോലെ ഇവരെയും ഇവരുടെ കുടുംബത്തെയും ഇവർക്കുള്ള സകലതിനെയും ദൈവം അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവരുടെ ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവർ യഹോവയാൽ സംരക്ഷിക്കപ്പെടേണ്ടതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹിക്കും, ദൈവകൃപ കൊണ്ട് നിറയ്ക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. Praise the Lord. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന പ്രെയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചയും പാലക്കാട് ഞാൻ നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ഞായറാഴ്ച പ്രീശലോ 10:30 തൊട്ട് 1 മണി വരെയുള്ള സമയമാണ്. KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി ബനാറ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് ഞാൻ നിങ്ങളെ ശുശ്രൂഷിക്കുന്ന. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഡിസംബർ മാസം 25-ാം തീയതി ക്രിസ്മസ് ദിനത്തിൽ നടക്കുന്ന ആ വൺ ഡേ ഡെലിവറൻസ് മീറ്റിംഗിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാൻ. God bless you all.